ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലജിത. ഞങ്ങളുടെ കൊച്ചു വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ കൂടെ നിങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് Bread വെച്ച് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അതിന് ഞാനിവിടെ നാല് Bread എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ബ്രെഡിൻ്റെ അകത്തെ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പം കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, പുറം കൂടി കട്ട് ചെയ്യാതെ കൊണ്ട് അകം മാത്രം കട്ട് ചെയ്ത് എടുത്ത് മാറ്റി വെക്കുക കേട്ടോ, ഇതേപോലെ. അപ്പോൾ ഞാൻ ഇതുപോലെ മൊത്തം ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് സോസേജാണ്. അപ്പം ഞാനിവിടെ ഒരു ഏഴ് പീസ് sausage എടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അയ്യാ അമ്മ മടുത്ത്.
ഇത് എവിടെയായിരുന്നു ഇത്ര നേരം?
നിങ്ങള് ഓടിക്കളിക്കായിരുന്നു.
ഓട്ടക്കളി അല്ലാതെ കൊണ്ട് എവിടെയെങ്കിലും ഇരുന്ന് കളിച്ചുകൂടായിരുന്നോ?
അതിന് ഇരുന്നെന്നാ കളിയുള്ളേ?
ഇരുന്ന് എന്തെല്ലാം കളികളുണ്ട്, കുറേ ഉണ്ടല്ലോ.
എത്രയുണ്ട്? എന്നാ പറ.
ഈർക്കലി കളിക്കാം, വളകളിയുണ്ട്, പിന്നെ അതുപോലെ എന്താ കളം വെട്ടി കളിക്കുന്നതുണ്ട്, പിന്നെ പുളുക്ക് കളിക്കാം, മറ്റേ കല്ല് നീക്കുന്ന കളിയില്ലേ, പിന്നെ അന്താക്ഷരി കളിക്കാം.
ഉളക്കെന്താ? ആ
അമ്മയൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് അന്താക്ഷരി കളിച്ചിട്ടുണ്ട്. നമ്മൾ ആ ബ്രെഡിൻ്റെ അകഭാഗം വെട്ടിയെടുത്തത് ദേ ഇതുപോലെ ഒന്ന് ചപ്പാത്തിക്കോല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് മുട്ടയാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ രണ്ട് മുട്ട എടുക്കുന്നുണ്ട്.
അന്ന് അമ്മയുടെ കൂടെ ഒക്കെ കളിക്കാൻ കൊറേ പേരുണ്ടായിരുന്നോ?
പിന്നെ ഒരുപാട് പേര് അന്നൊക്കെ ഉണ്ടല്ലോ, അമ്മയില്ലേ റബ്ബർ കുരുവൊക്കെ ഇല്ലേ, അതൊക്കെ പെറുക്കാൻ പോകുമായിരുന്നു കൂട്ടുകാരൊക്കെ ആയിട്ട്.
ആ എന്തിന്
അത് തല്ലിപ്പൊട്ടിച്ച് വന്നിട്ട് കൊണ്ട് കടയിൽ കൊടുക്കും, അപ്പോൾ പൈസ കിട്ടും. എന്നിട്ട് അതുകൊണ്ട് പോയിട്ട് സൈക്കിള് റെൻറ്റിന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഓടിക്കും.
അങ്ങനെ? അതെന്ത് പരിപാടി?
അന്നൊക്കെ അങ്ങനെയായിരുന്നു. മുട്ട ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒന്നുകൂടെ നല്ലവണ്ണം യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അര സ്പൂണോളം ബട്ടർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ആ Bread നമ്മൾ നടുഭാഗം കട്ട് ചെയ്തെടുത്ത ആ Bread രണ്ടെണ്ണം ഞാൻ വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന sausage ഒന്ന് നിരത്തി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ ഉണ്ടല്ലോ, അന്നൊക്കെ ആണെങ്കിൽ ടി വി ഒന്നും എല്ലാ വീട്ടിലില്ലല്ലോ, അതുപോലെ തന്നെ ദൂരദർശൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് ആഴ്ച ഒരു സിനിമയേ വരുള്ളൂ. അപ്പോൾ സിനിമയൊക്കെ കാണാൻ കൊതിയാണേ. അപ്പം എല്ലാവരുടെ കൂടി പിരിവിട്ടിട്ട് വി സി ആർ ഒക്കെ കൊണ്ടുവരും. വി സി ആറും കൊണ്ടുവന്ന് സി ഡിയും കൊണ്ടുവന്നിട്ട് സി ഡി ഇട്ട് എല്ലാവരുടെ കൂടി ഇരുന്ന് കാണും. അതൊക്കെ ഒരു രസമായിരുന്നു. Sausage അങ്ങനെ നിരത്തിയതിന് ശേഷം നമ്മൾ ഇതുപോലെ മുട്ട ആ കലക്കി വെച്ചിരിക്കുന്ന അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ ഈ ഒഴുകുന്ന ഭാഗമൊക്കെ നമുക്ക് അതിലേക്ക് തന്നെ അങ്ങോട്ട് എടുത്തിട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ആ ബ്രെഡിൻ്റെ ഉൾഭാഗത്തിൻ്റെ അളവിൽ ഞാൻ Cheese വെച്ച് കൊടുക്കുകയാണ് രണ്ട് ബ്രെഡിലേക്കും. അതിന് ശേഷം ഞാൻ ഇപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ് കേട്ടോ. ആ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ ആദ്യം ബ്രെഡിൻ്റെ നടുഭാഗം കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, ആ ഭാഗം ഇവിടേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തീ വളരെ കുറഞ്ഞ ഫ്ലെയിമിലായിരിക്കണം. അപ്പോൾ നമ്മുടെ ഒരു ഭാഗം വെന്ത് കഴിയുമ്പോൾ മറുഭാഗം കൂടെ ഒന്ന് ഇതുപോലെ മറിച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗം വേവിക്കുമ്പോഴും തീ വളരെ കുറച്ച് വെച്ചാൽ മതി. അപ്പോൾ മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, തീ വളരെ കുറച്ചാണ് വെച്ചതെങ്കിൽ. അപ്പോൾ ഇത് രണ്ട് വശവും ഒരുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. കാണാനുള്ള രസം പോലെ തന്നെ കഴിക്കാനും വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. ബ്രേക്ക്ഫാസ്റ്റായോ അല്ലെങ്കിൽ ഈവനിങ് Snacks ആയിട്ടോ ഒക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ഞാൻ ഇടുന്ന വീഡിയോസിനെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.